എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Sreetha Srinivas, consultant physician, Mar Sleeva Medicity, Pala. മഴക്കാലമായതോടുകൂടി നമുക്ക് വളരെയധികം ജലജന്യ രോഗങ്ങൾ ഇപ്പോൾ കൂടുന്നതായിട്ടുണ്ട്. സംസ്ഥാനത്ത് കോളറ ബാധ കൂടി സ്ഥിരീകരിച്ചതോടുകൂടി കോളറയെക്കുറിച്ചും മറ്റു ജലജന്യ രോഗങ്ങളെക്കുറിച്ചും നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കേണ്ടതാണ്. പ്രത്യേകമായിട്ടും കോളറയെക്കുറിച്ച് നമുക്ക് ആദ്യമൊന്ന് ശ്രദ്ധിക്കാം. ജലത്തിൽ കൂടി പകരുന്ന അല്ലെങ്കിൽ ജലജന്യമായ ഒരു വയറിളക്ക രോഗമാണ് കോളറ. വിബ്രിയോ കോളറ എന്ന ഒരു ബാക്ടീരിയയാണ് ഇത് പരത്തുന്നത്. പ്രധാനമായും കോളറ പകരുന്നത് മലിനമായ ജലം നമ്മുടെ ഉള്ളിൽ എത്തുന്നത് കൂടിയാണ്. മലിനമായ ജലം ഒന്നുകിൽ നമ്മളുടെ വെള്ളം എന്ന രീതിയിൽ തന്നെ ശരീരത്തിലെത്തുകയോ അല്ലെങ്കിൽ മലിനജലവുമായി സമ്പർക്കം വന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുകയോ ചെയ്യുന്നതിലൂടെയാണ്. ഈ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ നിന്നും ജലാംശം നഷ്ടപ്പെടുന്നതായ കാരണങ്ങൾ ഉണ്ടാകുന്നു. അതായത് ഛർദി അല്ലെങ്കിൽ വയറിളക്കം. വളരെയധികം ജലാംശം നഷ്ടപ്പെടുത്തുന്നതിലൂടെ ഡീഹൈഡ്രേഷൻ എന്ന അവസ്ഥ ഉണ്ടാവുകയും അതുവഴി നമുക്ക് മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തടയാമെന്നാണ് ശ്രദ്ധിക്കേണ്ടത്. ജലശുചിത്വം എങ്ങനെ പാലിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി തന്നെ തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം നമ്മൾ കുടിക്കേണ്ടത്. തിളപ്പിച്ചാറിയതെന്ന് പറയുമ്പോൾ റോളിംഗ് ബോയിൽ എന്ന് പറയും, അല്ലെങ്കിൽ വെട്ടിത്തിളയ്ക്കുക എന്ന് പറയുന്ന രീതിയിലായിരിക്കണം വെള്ളം തിളപ്പിക്കേണ്ടത്. വെള്ളം തിളച്ച ശേഷം 5 മുതൽ 7 മിനിറ്റ് വരെയെങ്കിലും വെള്ളം തിളച്ച രീതിയിൽ തന്നെ വെക്കുകയും അതിനുശേഷം ആ വെള്ളം തണുപ്പിച്ച് ചൂടാറിയ ശേഷം കുടിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഈ വെള്ളത്തിലേക്ക് വേറെ പച്ചവെള്ളം നമ്മൾ ഒരിക്കലും മിക്സ് ചെയ്യാൻ പാടുള്ളതല്ല. കാരണം അങ്ങനെ വരുമ്പോൾ നമ്മൾ തിളപ്പിച്ചതിൻ്റെ എല്ലാ ഗുണങ്ങളും ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ മറ്റ് കണ്ടാമിനേഷൻ ഉണ്ടാകാത്ത രീതിയിൽ, അതായത് അത് അടച്ച് വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തിളപ്പിച്ച അതിൻ്റെയുള്ള എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് പേഴ്സണൽ ഹൈജീൻ, നമ്മൾ സ്വയം ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. കൈകൾ വൃത്തിയായി കഴുകിയ ശേഷം മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമതായിട്ട് നമ്മുടെ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾ സമീപത്തുള്ള ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാൽ നമ്മുടെ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തതായി നമ്മൾ കോളറ ബാധ അല്ലെങ്കിൽ വയറിളക്ക രോഗങ്ങൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്തൊക്കെയായിരിക്കും ലക്ഷണങ്ങൾ? കോമൺ ആയിട്ട് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നിർത്താതെയുള്ള ഛർദിയും വെള്ളം, വാട്ടറി ഡയറിയ എന്ന് പറയും. വെള്ളം പോലെ നമ്മുടെ മലം പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. വെള്ളമായിട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. വയറുവേദന ഉണ്ടാകാം, ക്ഷീണം, തലകറക്കം, കൂടുതലായിട്ട് വെള്ളം ശരീരത്തിൽ നിന്ന് പോവുകയാണെങ്കിൽ ഹൃദയമിടിപ്പ് കൂടുക, ബോധക്ഷയം ഉണ്ടാവുക, ഇതെല്ലാം സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമ്മൾക്ക് രക്ഷപ്പെടാൻ, അല്ലെ എങ്ങനെ നമ്മളെ രക്ഷിക്കാം എന്നുള്ളതാണ്. അതിന് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് പാനീയ ചികിത്സ തന്നെയാണ്.
അത് ORS എന്ന് പറയുന്ന നമ്മൾ കടകളിൽ ലഭിക്കും. ORS വാങ്ങി ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വീടുകളിൽ തന്നെ നമുക്ക് പാനീയ ചികിത്സ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് പാനീയ ചികിത്സ നടത്തേണ്ടത്? വീടുകളിൽ എങ്ങനെയാണ് പാനീയ ചികിത്സ നടത്തേണ്ടത്? 1 ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് 6 സ്പൂൺ പഞ്ചസാരയും 1/4 സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ വരെ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി ആ ഉപ്പും പഞ്ചസാരയും നന്നായി അലിയുന്നത് വരെ, ലായനിയാകുന്നത് വരെ ഇളക്കുക. അതിനുശേഷം ഓരോ തവണ ഛർദ്ദിക്കുമ്പോഴും വയറിളക്കം ഉണ്ടാകുമ്പോഴും ഒരു ഗ്ലാസ്, അതായത് ഒരു ഗ്ലാസ് ഒരു 200 ml ആണെന്ന് കണക്കാക്കിയാൽ ഒരു ഗ്ലാസ് ഈ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പാനീയം കൊടുക്കാവുന്നതാണ്, രോഗിക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ORS solution ലഭ്യമാണ്. അതും ഇതേപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഓരോ തവണത്തെ ഛർദിയും ഓരോ തവണത്തെ ഡയറിയ വരുമ്പോഴും കുടിപ്പിക്കാവുന്നതാണ്. എന്നാൽ ഏറ്റവും അത്യാവശ്യം ചെയ്യേണ്ടത് ഉടനെ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ സഹായം തേടുകയോ ആശുപത്രികളിൽ എത്തുകയോ ചെയ്യുക തന്നെയാണ്. കാരണം പ്രഷർ കുറയുക, നാഡിയിടിപ്പ് വർദ്ധിക്കുക, ബോധക്ഷയം പോലെ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ വന്ന് കൂടുതൽ സീരിയസ് ആകാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നതിന് മുമ്പ് അവരുടെ അവസ്ഥ എന്താണെന്ന് അസസ് ചെയ്യുകയും ഡ്രിപ്പ് പോലെയുള്ള മരുന്നുകൾ ഫ്ലൂയിഡായിട്ട് ഡ്രിപ്പ് പോലെ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. പാനീയ ചികിത്സ വീട്ടിൽ നൽകുന്നതിനോടൊപ്പം തന്നെ രോഗിയെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കേണ്ടതുമാണ്. കാരണം അവരുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെട്ടതിൻ്റെ അവസ്ഥ എന്തുമാത്രമാണെന്ന് മനസ്സിലാക്കുവാനും വേണ്ടി വന്നു കഴിഞ്ഞാൽ ഞരമ്പിൽ കൂടെയുള്ള ഡ്രിപ്പ് കൊടുക്കേണ്ടതാണോ എന്ന് അസസ് ചെയ്യുന്നതിനും ഇത് നിങ്ങളെ സഹായിക്കും. കോളറ പോലെ തന്നെയാണ് ഇപ്പോൾ വളരെയധികമായി കാണുന്ന മറ്റു വയറിളക്ക രോഗങ്ങളൊന്ന് ടൈഫോയിഡ്, പാരാടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, അതുപോലെ മറ്റ് പല വൈറസുകൾ മൂലമുണ്ടാകുന്ന വയറിളക്ക രോഗങ്ങളും ഈ അവസരത്തിൽ നമ്മൾ കാണുന്നതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാത്തരം വയറിളക്ക രോഗങ്ങൾക്കും പൊതുവായി നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ: 1, വ്യക്തി ശുചിത്വം; 2, പരിസര ശുചിത്വം; 3, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതും തിളപ്പിച്ച വെള്ളത്തിൽ പച്ചവെള്ളം മിക്സ് ചെയ്യാതെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. നിർജ്ജലീകരണവും അത് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്ന് കാണുമ്പോൾ തന്നെ അടുത്തുള്ള നിങ്ങളുടെ ആരോഗ്യ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് ഉടനടി ചികിത്സ നേടുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.